Hi hello. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് എത്തിയിട്ടുള്ളത്. സ്ഥലം കാണുമ്പോൾ ഇത് ഓൾറെഡി ഞാൻ ഇട്ടിട്ടുള്ളൊരു വീഡിയോ ആണ് ഈ സ്ഥലത്ത് വെച്ചിട്ട്. അപ്പോൾ സ്ഥലം വീണ്ടും വീണ്ടും ഇടയ്ക്ക് വരാൻ തോന്നിച്ച സ്ഥലമാണ് Akshaya Patha heritage resort. അപ്പോൾ ഞങ്ങളിത് ഒരു വട്ടം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെക്കേഷൻ തീരുന്നേക്കാളും മുന്നേ പിള്ളേരും കൊണ്ട് ഒരു വട്ടം കൂടി വരാമെന്ന് വിചാരിച്ചു. അന്ന് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ഒരുപാട് പേര് കുറേ മെസ്സേജുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അവർ വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞു. ചിലർക്ക് ഇഷ്ടപ്പെട്ടു, ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. അത് പലരുടെയും വൈബ് അല്ലെങ്കിൽ അവരുടെയൊക്കെ ഓരോ തോട്ട് പ്രോസസ്സാണ് അല്ലേ. എന്തായാലും ഞങ്ങൾക്ക് വന്ന 2 ദിവസവും ഞങ്ങൾക്ക് അടിപൊളിയായിരുന്നു. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഭയങ്കര നന്നായിട്ട് എൻജോയ് ചെയ്തു. ഇപ്പം ഞാൻ ഏറുമാടത്തിലിരുന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കണത്. നല്ല മഴയുണ്ടായിരുന്നു, പക്ഷേ എന്നാലും മഴയാണെങ്കിലും കുട്ടികൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. അത്യാവശ്യം നല്ല ഇടിവെട്ടമൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന് ഫിഷ് സ്പാ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളത്. പക്ഷേ ഇന്ന് അവർ ഫുള്ളാക്കിയിട്ടുണ്ട്. ശരിക്കും നമുക്ക് അടിപൊളിയാണ്. ഇപ്പോൾ മോളിലൊക്കെ പോകുമ്പോൾ നമുക്കതിന് വേണ്ടി എക്സ്ട്രാ പൈസ പേയ്മെൻറ്റൊക്കെ ചെയ്യണം. ഇവിടെ അങ്ങനത്തെ പ്രശ്നമേ ഇല്ല. നമുക്ക് ഞാൻ പറഞ്ഞ എൻട്രി ഫീ 50 റുപ്പീസാണ്. പിന്നെ നമുക്ക് എക്സ്ട്രാ അവിടെ പേ ചെയ്യേണ്ടത് സ്വിമ്മിംഗ് പൂളിന് വേണ്ടി മാത്രമാണ്. ഓക്കെ, അപ്പോൾ അത് കുട്ടികൾ ഒരു മണിക്കൂറാണ് അവർ 50 റുപ്പീസ് അവർ വാങ്ങിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് അവർ ടൈമിങ്ങിന് നമ്മളത് കയറണം. ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ പൂളുണ്ട്, വലിയവർക്ക് അത്യാവശ്യം നല്ല ആഴത്തിലുള്ള പൂളും ഉണ്ട്. അതേപോലെ ഞങ്ങൾ അന്ന് പോയപ്പോഴും അന്നൊരു ഗാനമേള ഉണ്ടായിരുന്നു. ഒരു ചെറിയൊരു ട്രൂപ്പൊക്കെ ആയിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ദിവസവും ഞങ്ങൾ പോയപ്പോൾ അവിടെ ഗാനമേള ഉണ്ടായിരുന്നു. അതുമാത്രമല്ല പാടാൻ അവിടെ ആൾക്കാർക്ക് അവസരവും കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന കുട്ടി അവിടുത്തെ ഗാനമേളയ്ക്ക് പാടുന്ന ട്രൂപ്പിലെ ആളേ അല്ല. പക്ഷേ നന്നായിട്ട് പാടാൻ കഴിയുന്നവരും കഴിയാത്തവരൊക്കെ അവർ അത്യാവശ്യം അവർക്ക് പാടാനുള്ള ഒരു ചാൻസ് അവർ കൊടുക്കുന്നുണ്ട്. പലരും പാടുന്നുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു അതിൽ പാടാനായിട്ട്. അതൊക്കെ എല്ലാവർക്കും ഒരു അവസരമാണ്. അതൊക്കെ വളരെ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. അന്ന് ഞാൻ ഈ ഇത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു കുറേ ചെടികളും കാര്യങ്ങളൊക്കെ അന്ന് തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ കുറച്ച് നാളുകളായി. അപ്പോൾ അത്യാവശ്യം ചെടികളും കാര്യങ്ങളൊക്കെ നന്നായിട്ട് അതതേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട് അവർ. വൃത്തിയിലും ആ ഭംഗിയിലൊക്കെ അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. മഴയാണെങ്കിലും നിറയെ ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ പ്രതീക്ഷിച്ച പോണോ ഈ മഴയത്ത് ആര് വരാനാ എന്ന് അങ്ങനെ ഞങ്ങൾ ചിന്തിച്ചിട്ടാണ് പോയത്. പക്ഷേ എങ്കിൽ കൂടിയും മഴയാണെങ്കിൽ കൂടി നിറയെ ആൾക്കാരുണ്ടായിരുന്നു. അതിൽ മഴയാണെന്ന് വെച്ചിട്ട് ആരും വരാതിരുന്നിട്ടും ഉണ്ടായിരുന്നില്ല. ശരിക്കും ഞങ്ങളവിടെ മിസ് ചെയ്തത് നമ്മുടെ അമ്മ കുതിരയും കുഞ്ഞു കുതിരയായിരുന്നു. അന്ന് അതുകൂടി അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്ന ബുദ്ധൻ്റെ സ്റ്റാച്ചു ഒരു ഭയങ്കര പീസ്ഫുള്ളാണ് അല്ലേ. അവിടുത്തെ തന്നെയുള്ള മണ്ണ് കൊണ്ട് മാത്രം, മണ്ണും പശയും വെച്ചിട്ട് കുഴച്ചിട്ടാണ് ആ ഒരു സ്റ്റാച്ചു കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്.
ഇതാണ് അവിടുത്തെ ജിം ഏരിയ. ഇത് വലിയവർക്കും യൂസ് ചെയ്യാം കേട്ടോ, കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് അവരത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരുപാട് കുട്ടികൾ അവിടെ ചെയ്യുന്നുണ്ടായിരുന്നു, കുട്ടികളും വലിയവരൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. വർക്കൗട്ട് പോലെയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കുട്ടികൾ. പിന്നെ അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. പിന്നെ വേണമെങ്കിൽ ചെറിയൊരു ഫങ്ഷനൊക്കെ നടത്താനായിട്ട് അവരത് അവിടെ സ്ഥലമൊക്കെ ഉണ്ട്. ബർത്ത്ഡേ പാർട്ടിയോ അല്ലെങ്കിൽ എൻഗേജ്മെൻറ്റോ അങ്ങനെ ചെറിയൊരു രീതിയിലുള്ള ഫങ്ഷനൊക്കെ നടത്താനുള്ള സ്പേസും അവിടെ തന്നെയുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇതും അവിടെ അങ്ങനെ തന്നെ കാണാൻ വന്നിട്ടുള്ള ഒരാൾ പാട്ട് പാടുന്നതാണ്. അപ്പോൾ അവസരങ്ങൾ കിട്ടുകയാണ് അവർക്കൊക്കെ. കാരണം അവരുടെ ഉള്ളിലൊക്കെ കിടക്കുന്ന കഴിവുകളൊക്കെ പുറത്തെടുക്കാനുള്ള ഒരു അവസരം കൂടിയായിട്ട് കിട്ടുകയാണ്.
ഗന്ധർവ സംഗീതമാ.
ഇത് ഏറുമാടത്തിൻ്റെ താഴത്തുനിന്നുള്ള വ്യൂ ആണ് കേട്ടോ. പിന്നെ കുട്ടികളുടെ പാർക്ക്, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ചെറിയ ഒന്ന് രണ്ടെണ്ണം ഒന്നല്ല, അത്യാവശ്യം നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസൊക്കെ ഉണ്ട്. സ്ലൈഡിങ് ആയാലും സീസോ ആണെങ്കിലും പിന്നെ ജമ്പ് ചെയ്യണത് അതൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. ഊഞ്ഞാൽ എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മൾ എക്സ്ട്രാ ഒരു പേയ്മെൻറ്റും ഇതിനൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഫിഷ് സ്പാ മാത്രമല്ല, ഫിഷ് ടാങ്കുകളിൽ കുറച്ച് മീനുകളൊക്കെ ഉണ്ട്. മീനിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഒരു 2 ഫിഷ് ടാങ്ക് അവിടെ ഉണ്ടായിരുന്നു. അതേപോലെ വലിയ മീനൊക്കെ ഇട്ടിട്ടുണ്ട്, അത് നല്ലതായിരുന്നു. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു ചെറിയ ചെറിയ മുള കൊണ്ടോ അങ്ങനെ പലതരം കൊണ്ട് ടയർ കൊണ്ടൊക്കെ അങ്ങനെ സീറ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും നല്ലൊരു ഫീൽ കൊടുക്കാൻ പറ്റിയ ഒരു ആംബിയൻസും കൂടിയുണ്ട് Akshaya Pathaക്ക്. പിന്നെ അടുത്തതായിട്ട് കുട്ടികൾക്ക് അവിടെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന സംഭവമാണ് ഇങ്ങനെ ജമ്പ് ചെയ്യണത്. അതുമുണ്ട് കേട്ടോ. കാരണം നമ്മളിത് പൂരപ്പറമ്പിലൊക്കെ പോകുമ്പോൾ പൈസ കൊടുത്തിട്ടാണ് നമ്മളിത് എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യണമല്ലോ ഇങ്ങനെ ചെയ്യണമെങ്കിൽ. ഇത് ഈ 50 രൂപയുടെ എൻട്രൻസ് ഫീസിൽ ഇതുമുണ്ട്. അപ്പോൾ വലിയ കുഴപ്പമില്ല അല്ലേ, അടിപൊളിയാണ്. പിന്നെ നല്ല ആംബിയൻസും. പിന്നെ എന്ത് വേണം. അപ്പോൾ നമുക്ക് ഒഴിവിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഇങ്ങോട്ട് വരിക കേട്ടോ. vellangallurാണ് സ്ഥലം, Akshaya Patha. Okay, thank you.